വലിയ വിഷമമുണ്ട് ജയേട്ടൻ പോയതിൽ. പക്ഷേ ജയേട്ടൻ ഒരിക്കലും നമ്മളെ വിട്ടു പോകത്തില്ല, നമ്മളെ കൂടെ തന്നെ ഉണ്ട്. ആ ശബ്ദം ഒരു കലാകാരനും ഒരിക്കലും മരിക്കുന്നില്ലല്ലോ, ഒരിക്കലും നമ്മൾ വിട്ടുപോകില്ല. അവരുടെ കോൺട്രിബ്യൂഷൻസ്, ക്രിയേഷൻസ് എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ജയേട്ടനെ പറ്റി പറയുമ്പോൾ ജയേട്ടന് ഏത് ഭാവവും, പ്രത്യേകിച്ച് റൊമാൻസ്, ആ പാട്ടുകളിലുള്ള ആ റൊമാൻസാണ് ആ തുടിപ്പ്, മനസ്സിന്റെ ഒരു ഹൃദയ തുടിപ്പ് എല്ലാ പാട്ടുകളിലും ഉണ്ട്. പിന്നെ ഞാനുമായിട്ട് ഉള്ള ബന്ധത്തെ പറ്റി പറയുമ്പോൾ, ഒരു കോയിൻസിഡന്റ് എന്ന് പറയുമ്പോൾ എന്റെ ചെറുപ്പകാലങ്ങളിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, 12 വയസ്സിൽ ഞാൻ ഒരു ഗാനമേളയിൽ കൂത്തുപറമ്പിൽ പാടുമ്പോൾ ഞാൻ അന്ന് സെലക്ട് ചെയ്തത്, അന്ന് ഞാൻ ഭയങ്കര ഫാനായിരുന്നു. ചേട്ടന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അന്ന് ചേട്ടന്റെ പാട്ടേ പാടാറുള്ളൂ ഞാൻ. അപ്പോ അന്ന് ചന്ദനത്തിൽ ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരി ശില്പം, ഈ പാട്ടാണ് പാടിയത്. അത് വലിയ ഓർക്കസ്ട്ര ആയിരുന്നു അന്ന്. കാലിക്കറ്റിലുള്ള പിന്നെ പപ്പേട്ടൻ, CM Vadiyal, Aneefa, ഇങ്ങനെയുള്ള മ്യൂസീഷ്യൻസ് ഉള്ള വലിയൊരു ഓർക്കസ്ട്ര ആയിരുന്നു. അപ്പൊ അതാണ്. അതിനുശേഷം പിന്നെ എനിക്ക് മേഘമൽഹാറിലെ പൊന്നുഷസ് എന്ന പാട്ട് ജയേട്ടൻ പാടിത്തന്നു, അതിഗംഭീരമായിട്ട് പാടിത്തന്നു. അത് മാത്രമല്ല പിന്നെ ശാരദാംബരം, അതേപോലെ വേറെ കുറെ ഡിവോഷണൽ സോങ്സ്, പിന്നെ വേറെ ഒന്ന് രണ്ട് പടത്തിന് പാടി. പിന്നെ പാടാൻ ഇറങ്ങാത്ത ഒന്ന് രണ്ട് പടങ്ങളുണ്ട്. അതായത് രവിയേട്ടന്റെ ജയേട്ടന്റെ പാട്ട് അവിടെ പാടി വച്ചിരിക്കുന്നത്, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കേൾക്കും. അപ്പൊ ഇങ്ങനെയുള്ളൊരു ബന്ധം. പിന്നെ രവി ചേട്ടൻ എപ്പോ കാണുമ്പോഴും, പണ്ട് ചെന്നൈയിലെ രവിയേട്ടന്റെ വീട്ടില്, രവീന്ദ്ര മാഷിന്റെ വീട്ടിൽ വെച്ച് ആണ് ഇന്ന് ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോ അന്ന് കണ്ടപ്പോ തന്നെ ഓരോ പാട്ടുകളും എന്നെ പാടി കേൾപ്പിക്കും. പിന്നെ പഴയ പാട്ടുകള്, ജയേട്ടൻ പാടാത്ത പാട്ടുകള്, അതായത് റഫി സാബിന്റെ ഹിന്ദി സോങ്സ്, അതേപോലെ തമിഴ് സോങ്സ്, പിന്നെ അതേപോലെ MSVയുടെ വിശ്വനാഥൻ സാറിന്റെ പാട്ടാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് ഇഷ്ടം. എനിക്ക് പിന്നെ വേറൊരു കാര്യം തോന്നിയിട്ടുള്ളത്, ജയേട്ടന്റെ ശബ്ദത്തില് തമിഴ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാ കേൾക്കാൻ. മലയാളത്തിലേറെ പ്രൊണൗൺസിയേഷനും തമിഴിന്റെ പ്രൊണൗൺസിയേഷനൊക്കെ കുറച്ച് പാട്ടുകളെ തമിഴിൽ പാടിയിട്ടുള്ളെങ്കിലും അത് ഭയങ്കര രസമാണ് കേൾക്കാൻ. പിന്നെ എന്ത് ചെയ്യാനാ, വല്ലാത്തൊരു കുറെ മാസങ്ങളായിട്ട് അല്ലെ വർഷങ്ങളായിട്ട് ജയേട്ടൻ വേറൊരു അവസ്ഥയിലായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇത്രയും കാര്യം എനിക്ക് തോന്നിയത് ഈ കാലങ്ങൾക്ക് നമ്മളിപ്പോ ജയേട്ടന്റെ പഴയ ദേവരാജൻ മാഷിന് പാടിക്കൊടുത്ത കാലം, അങ്ങനെ ബാബുക്കേക്ക് പാടിയ കാലം മുതൽ ആ ഒരു ജയേട്ടന്റെ ഒരു കംപ്ലീറ്റ് എടുത്തു നോക്കുമ്പോൾ, ഒരു പിക്ചർ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈ 70കളിലൊക്കെ പാടിയ പാട്ടിലുള്ള ശബ്ദമുണ്ടല്ലോ, അത് it is more നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് കൂടുതലും നമുക്ക് ആ റൊമാൻസ് ഫീലും ആ ഫീലിങ്സും ആ പാട്ടുകളിലും ഉണ്ട്. പിന്നെ അവസാനം വരെ ജയേട്ടൻ പാടിയ പാട്ടുകളെല്ലാം ശബ്ദം വളരെ യങ്ങായിട്ട് തന്നെ കീപ്പ് ചെയ്തിരിക്കുന്നു. ഒരു കാര്യം, അദ്ദേഹത്തിന്റെ ശബ്ദത്തിനുള്ള ഒരു ശക്തിയുണ്ട്. അത് മുകളിൽ നിന്ന് ഭഗവാൻ കൊടുത്തിട്ടുള്ള, അദ്ദേഹത്തിന് പാടാൻ വേണ്ടി മാത്രം നിയോഗിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ ആത്മാവും അദ്ദേഹത്തിന്റെ ശരീരവും. ഇപ്പൊ ശരീരം നമ്മളെ വിട്ടുപോയി, പക്ഷേ ശരീരം എന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ജയേട്ടന്റെ ആത്മാവിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. വലിയൊരു പ്രാർത്ഥന ഉണ്ട്. എനിക്ക് തോന്നിയത് ജയേട്ടന്റെയും ദാസേട്ടന്റെയും ഈ ഒരു പീരീഡിലൊക്കെ നമുക്ക് പാടാൻ പറ്റി. അത് മാത്രമല്ല, എന്നെ പോലെയുള്ള കമ്പോസേഴ്സിന്റെ പാട്ടുകൾ അവർ പാടിത്തന്നു. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. പണ്ട് ദേവരാജൻ മാഷിനൊക്കെ ജയേട്ടനെ വിളിച്ച് പാടിച്ച് അവരൊക്കെ ലെജൻസ്, അവരൊക്കെ ജയേട്ടനെ പഠിക്കാൻ പറഞ്ഞു, പാട്ട് പഠിക്കാൻ പറഞ്ഞു, അവരൊക്കെ അങ്ങനെ ചെയ്തു. അതിന്റെ ഗുണം കൊണ്ട് ഇപ്പോഴത്തെ കമ്പോസേഴ്സിന് അവര് പാട്ട് പാടിക്കൊടുത്തു. അപ്പോ നമ്മളൊക്കെ ഭാഗ്യം ചെയ്തവരാണ് ശരിക്കും. അതാണ് എനിക്ക് പറയാനുള്ളത്. We are so lucky. അവരുടെ പാട്ടുകൾ നമ്മളെ പാട്ട് അവർ പാടി, നമ്മളെ ട്യൂൺസ് അവർ പാടി തന്നു എന്നുള്ളൊരു ഭാഗ്യമാണ് ആയിട്ടാണ് ഞാൻ ഒക്കെ കാണുന്നത് ഇതിനൊക്കെ. എന്തായാലും ജയേട്ടൻ എല്ലാവിധ ആത്മാവിന് ശാന്തി ഉണ്ടാവട്ടെ എന്നും അദ്ദേഹത്തിന്റെ പാട്ടുകൾ എല്ലാവരും കേൾക്കുക, എന്തായാലും കേൾക്കുമല്ലോ എനിക്ക് പറയാനുള്ളൂ. ഒരിക്കലും ഇതൊന്നും തീരുന്നില്ലല്ലോ, എന്നും നിലനിൽക്കുന്നതാണ് സംഗീതം. ഈ ലോകം കാലങ്ങളുള്ളത് വരെ, ഈ ലോകമുള്ളത് വരെ, നമ്മളെ പാട്ട് കേൾക്കുന്നവര് ഉള്ളത് വരെ ഈ പാട്ട് നിലനിൽക്കുന്നു. അതാണ് ഇതിന്റെ നന്മ.